നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു സ്കൂട്ടി നമ്മൾ വീഴാതെ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു സ്കൂട്ടി ഓടിക്കാൻ പഠിക്കുക, എങ്ങനെ ഓടിച്ചാൽ വീഴാതെ ഓടിക്കാൻ പഠിക്കാം, കൃത്യമായിട്ട് എങ്ങനെയൊക്കെയാണ് നമ്മളൊരു വണ്ടി ഓടിക്കാൻ പഠിക്കേണ്ടത്, എവിടെയാണ് നമ്മൾ ഏത് പ്ലേസിലാണ് നമ്മൾ ഓടിക്കാൻ പഠിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കും ടൂ വീലറിന്റെ ലൈസൻസ് സ്കൂട്ടിയും വണ്ടി വീട്ടിലുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഴുമെന്നുള്ള പേടി കാരണം നിങ്ങൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. നിങ്ങൾക്കും ഇന്ന് പോലെ നിങ്ങളും കറക്റ്റായിട്ട് ഇന്ന് എടുത്തിരിക്കുക. എങ്ങനെയാണ് നമ്മളൊരു വണ്ടി ഓടിക്കാൻ പഠിക്കേണ്ടത്, എങ്ങനെ എടുത്താൽ വീഴാതെ നമുക്ക് ഓടിക്കാൻ പഠിക്കാം, എവിടെയൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ള മറ്റുള്ളവർക്കും ഒരു ഉപകാരം ആകുന്നെങ്കിൽ ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഫോർ വീലിന്റെ ലൈസൻസ് ഉണ്ട്, അതായത് കാറിന്റെ ലൈസൻസ് ഉണ്ട്, വാഹനവും വീട്ടിലുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ ഇനി എന്നോട് പറ്റില്ല, പിന്നെ ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരോടെ പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഇപ്പം മടിയാണ്, പേടിയാണ് വണ്ടി ഓടിക്കാൻ, അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്, നിന്നെ കൊണ്ട് പറ്റില്ല, ഈ ഒരു പ്രായത്തിൽ നിന്നോണ്ട് പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പം നിന്നോണ്ട് ഒട്ടും പറ്റില്ല, അതുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് പ്രായം ഒരു ഡ്രൈവിങ്ങിൽ ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് ഏത് പ്രായക്കാരായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്നാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് വളരെ ആഗ്രഹം കൊണ്ടാണ് പലരും പോയി ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. ഒരു വണ്ടി ഓടിക്കാമല്ലോ, വീട്ടിൽ വണ്ടി ഉണ്ടല്ലോ, എനിക്ക് ഓടിക്കാമല്ലോ എന്നുള്ള വളരെ ആഗ്രഹം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പോയി ലൈസൻസ് ഒക്കെ എടുക്കുന്നത്. അവിടെ പോയി ലൈസൻസ് എടുക്കുന്ന സമയത്ത് അവിടുത്തെ വണ്ടികളൊക്കെ പോയി ഓടിക്കുന്നുണ്ട്. എം ഐ ടി ഒക്കെയാണ് അവിടെ കൂടുതൽ തരുന്നത്, ഡ്രൈവിംഗ് സ്കൂളിൽ തരുന്നത്. അപ്പം ആ വണ്ടി ഓടിക്കുമ്പോൾ ആ എനിക്ക് ഓടിക്കാമല്ലോ എന്നൊക്കെ ഇത് വരുന്നുണ്ട്. ലൈസൻസ് കിട്ടിയിട്ട് എന്ത് ചെയ്ത് വീട്ടുകാരൊക്കെ ചിലർ കൊടുക്കുകയുള്ളൂ, ആ ലൈസൻസ് കിട്ടിയിട്ട് നീ എടുത്താൽ മതി എന്നൊക്കെ പറയും. വളരെ ആഗ്രഹം കൊണ്ട് ലൈസൻസ് ഒക്കെ കിട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ വണ്ടി എടുക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന വണ്ടി എടുക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും ഒരു പ്രയാസമായിട്ടും ബുദ്ധിമുട്ടും പേടിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് എടുക്കുമ്പോഴത്തേന് കൈ നിൽക്കുന്നില്ല, വീഴാൻ പോകുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന ഒരു വണ്ടിയും നമ്മൾ ഓടിക്കാൻ പഠിക്കേണ്ടത്, എവിടെയാണ് നമ്മൾ ഓടിക്കാൻ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള പ്ലെയിനായ സ്ഥലങ്ങളിൽ വേണം എന്ത് ചെയ്യാൻ. നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. നിങ്ങളൊരു സ്കൂട്ടി ഓടിക്കാൻ, നമുക്കെല്ലാം റോഡിലാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ഈ റോഡിലിറങ്ങി പഠിക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വണ്ടിയെ ചെയ്യേണ്ട കാര്യങ്ങളോ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പഠിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് ചെയ്യുവാൻ കഴിയില്ല. അപ്പം നമ്മൾ പ്ലെയിനായ സ്ഥലത്ത്, അല്ല സൗണ്ടുകളൊന്നും കേൾക്കാത്ത പ്ലെയിനായ സ്ഥലത്ത് ഗ്രൗണ്ടുകളിലൊക്കെ പോയാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ ആ പഠിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഇതൊരു പഠനമാണ്. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലിരിക്കണമെങ്കിലും നമ്മൾ ചെയ്യുന്നത് കൃത്യമായിട്ട് നമ്മുടെ കൈയും കൊണ്ട് ചെയ്യുന്നത് കൃത്യമായിട്ട് ചെയ്യുന്നത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലോ പോയി ചെയ്താൽ എന്ത് ചെയ്യത്തുള്ളൂ, അത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമ്മൾ ഗ്രൗണ്ടുകളിൽ പോയിട്ട് ഇതുപോലെ നമ്മുടെ സ്കൂട്ടിയിൽ, ഞാനത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ഞാൻ വിചാരിക്കുന്നു, എന്നാലും ഞാനൊന്ന് പറയാം. ഇതാണ് നമ്മുടെ ബൈക്കിലെ ബ്രേക്ക്. ഇത് കണ്ടോ, ഇത് ബൈക്കിലെ ബ്രേക്ക്, ഇത് ഫ്രണ്ടിലെ ബ്രേക്ക്. ഇത് നമ്മുടെ ഹാൻഡിൽ നമ്മുടെ ഇങ്ങനെ കൈ പിടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ കയറ്റിയും പിടിക്കരുത്, ഇങ്ങനെ ഒരുപാട് ഇറക്കിയും പിടിക്കരുത്. ഈ ഒരു മിഡിൽ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ രണ്ട് കൈകളും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിലർ ഈ രണ്ട് വിരലും കൊണ്ട് എന്ത് ചെയ്യും, ഈ ബാക്കിലെ ബ്രേക്ക് പിടിക്കും, ചിലർ മൂന്ന് വിരലും ഉപയോഗിക്കും, ചിലർ നാല് വിരലും ഉപയോഗിക്കും. അപ്പം നമുക്ക് നമുക്ക് ബാലൻസ് എങ്ങനെയാണോ നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതിലോട്ട് എത്തുന്ന സമയത്ത് ചിലരുടെ കൈക്ക് നീളക്കുറവുള്ള കാരണത്താൽ ചിലർക്ക് എല്ലാ വിരലും എത്തണമെന്നില്ല, പിന്നെ ചിലർക്ക് എല്ലാ വിരലും എത്തിയാലേ കറക്റ്റായിട്ട് ബാലൻസ് കിട്ടും. അപ്പം നിങ്ങൾ നമുക്ക് എങ്ങനെയാണോ ഈ ഹാൻഡിലിന്റെ മിഡിലിൽ പിടിക്കുന്ന സമയത്ത് ഈ ബ്രേക്കിലേക്ക് കൈ എത്തുക, അതായത് എത്രയൊക്കെ വിരൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബാലൻസ് കിട്ടും എന്ന് നോക്കുക. അപ്പൊ അത്രയും നമ്മുടെ വിരലുകൾ എന്ത് ചെയ്യുക, ഇതിൽ യൂസ് ചെയ്ത് നിങ്ങളിങ്ങനെ ബാലൻസ് ചെയ്ത് നോക്കുക, കിട്ടുമെന്നുണ്ടെങ്കിൽ. ഈ ഒരു രീതിയിൽ നിങ്ങളിങ്ങനെ ബാലൻസ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ പ്ലെയിനായ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ഈ വണ്ടി ഓഫ് ചെയ്തുകൊണ്ട്, ഞാൻ നേരത്തെ അതിനെപ്പറ്റിയൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി ഓഫ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ രണ്ട് കാലുകളും കുത്തിയിട്ട് നിങ്ങളിങ്ങനെ വണ്ടിയിലോട്ട് കണ്ട് ഇത് കണ്ടില്ലേ, കണ്ട് ഇങ്ങനെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇപ്പൊ നമ്മളിങ്ങനെ വണ്ടി ഇരുന്നിട്ട് നമ്മൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് സൈഡിലും കാലുകൾ കുത്തി. ഈ കാലുകൾ കുത്തി കഴിയുമ്പോൾ എന്ത് ചെയ്തു, സ്റ്റാൻഡ് എടുത്ത് വിടണം. ഈ സ്റ്റാൻഡ് എടുത്ത് വിട്ടതിന് ശേഷം നമ്മുടെ രണ്ട് കാലിൽ നിന്നാണ്ട് ഈ ഒരു രീതി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കുറേ നേരം ഈ രണ്ട് കാലിലും നിങ്ങളുടെ കാലിൽ ഇങ്ങനെ ബാലൻസ് ആയിട്ട് ഈ വണ്ടി നിൽക്കുന്നോ നോക്കണം. കണ്ടല്ലേ, ഇങ്ങനെ നിൽക്കുന്നു നോക്കണം. അപ്പൊ നമുക്ക് ഈ ഒരു സൈഡിലോട്ട് ചാരി വലിയ ബലം കൊടുക്കുകയൊന്നും ചെയ്യരുത്, ഒരു ഇങ്ങനെ നിൽക്കുമോ നോക്കണം. അപ്പൊ നമുക്ക് ചെറുതായിട്ട് എന്ത് ചെയ്യാം, നമ്മളിങ്ങനെ കാല് കുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കരുത്. നമുക്ക് ഒരു സൈഡിലേക്ക് വരുന്ന സമയത്തൊന്ന് കാല് കുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കാല് ഉപയോഗിക്കുക, അല്ലാതെ കാലെ തന്നെ നമ്മളിങ്ങനെ വണ്ടി ഓടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കരുത്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ടും വണ്ടി നേരെ നിന്ന് നമുക്ക് വണ്ടി ഓടിക്കാൻ പ്രയാസം വരുന്നത്. വണ്ടി ഓഫ് ചെയ്തുകൊണ്ട് ചെറിയൊരു സ്ലോപ്പിൽ വണ്ടി ചെറുതായിട്ട് ഉരുളുമോ നോക്കണം. അപ്പൊ അങ്ങനെയുള്ളിടത്ത് പതിയെ ബ്രേക്കിലും പിടിച്ചോണ്ട്, വലിയ സ്പീഡിൽ ഇറക്കി വിടുമൊന്നും വേണ്ട, പതിയെ ബ്രേക്കിലും പിടിച്ചോണ്ട് എന്ത് ചെയ്യാം, എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കാല് കുത്തി രണ്ട് കാലും കൂടെ കുത്തിയിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ കുറെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. കുറേ നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആ കയ്യിൽ വണ്ടി ഒതുങ്ങിയായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നും. അപ്പം അങ്ങനെ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ കയ്യിൽ ഒരു വണ്ടി ഇണങ്ങി എന്നുള്ള മനസ്സിലായാലേ നമുക്ക് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് മുമ്പോട്ട് എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യത്തുള്ളൂ, ബാലൻസ് ആയിട്ട് നിൽക്കത്തുള്ളൂ. പിന്നെ കൂടുതൽ ഈ മറിഞ്ഞു വീഴാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഈ ഹാൻഡിലിനെ മുറുകെ പിടിക്കും, അതുപോലെ തന്നെ വെറുതെ ഇട്ട് ഇങ്ങനെ വെട്ടിക്കും. അങ്ങനെ വെറുതെ വെട്ടിക്കുകയും ചെയ്യരുത്, ഇങ്ങനെ മുറുകെ പിടിക്കുകയും ചെയ്യരുത്. നമ്മളിത് ഫ്രീ ആയിട്ട് പിടിച്ചാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ വളവിനനുസരിച്ച്. അപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ പറയാനുള്ള കാരണം നമുക്ക് ഈ ഗ്രൗണ്ടുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വളയ്ക്കുകയും തിരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ആ സൈഡിൽ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഗ്രൗണ്ടിന്റെ സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ പതിയെ പതിയെ, അപ്പം പതിയെ പതിയെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് വളയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പം നമുക്ക് പേടികൾ മാറും. നമ്മുടെ കയ്യിൽ വണ്ടിയാകാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ വണ്ടി ഉരുട്ടിക്കൊണ്ട് ഓടിച്ചോണ്ട് നമ്മുടെ ഹാൻഡിലും തിരിച്ചോണ്ട് നമുക്കൊരു ബാലൻസ് ആദ്യമേ കിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഗ്രൗണ്ടുകൾ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ ഗ്രൗണ്ടിലാകുമ്പോൾ നമ്മുടെ സൈഡിൽ കൂടെ തന്നെ ഓടിക്കുമ്പോൾ നമുക്കിങ്ങനെ അധികം തിരിക്കേണ്ടതായിട്ട് വരുന്നില്ല. പതിയെ പതിയെ ടച്ച് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഓടിക്കിട്ടും. നമുക്ക് ആ ഒരു മൂവ്മെന്റും കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വീഴാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ കയ്യിൽ ഹാൻഡിൽ ബാലൻസും ആകും. അപ്പൊ അങ്ങനെ വന്നാൽ ഹാൻഡിൽ ബാലൻസോടെ വന്നാലേ നമുക്ക് ഒരു ടേണിംഗ് ഒക്കെ ഉള്ള സമയത്ത് എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് എത്രയും തിരിക്കണമെന്നും. അപ്പൊ നമ്മൾ എത്ര വലിയ ടേണിങ് ആണേലും നമ്മുടെ ഇങ്ങനെ ഇത്രയും ഹാൻഡിൽ തിരിക്കണമല്ലോ വേണ്ട, നമ്മൾ ഇങ്ങനെ തിരിക്കൊന്നും വേണ്ട. നമ്മുടെ ഒരു ധാരണയാണ് ഇത്രയും ഈ ഒരു വളവിന് ഇത്രയും തിരിക്കണോ, അപ്പൊ അത്രയും തിരിച്ചോണ്ട് എൻ്റെ കയ്യിൽ എങ്ങനെ വണ്ടി നിൽക്കും, അങ്ങനൊന്നും നമുക്ക് ഒരു ഇത് വേണ്ട, പേടിയൊന്നും വേണ്ട. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വണ്ടിയെ കയറി നിന്നൊന്ന് വണ്ടി മുന്നോട്ട് നമ്മൾ ഉരുട്ടാൻ പഠിച്ചാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മനസ്സിലാകും ഒരുപാട് തിരിക്കണ്ട എന്നൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഗ്രൗണ്ടുകളിലൊക്കെ പോയി ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുറേ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ നമുക്ക് തന്നെ തോന്നും നമ്മുടെ കൈ വണ്ടി കിട്ടും. അപ്പൊ അങ്ങനെ വന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ കാലൊക്കെ എടുത്ത് വെച്ച് ഓടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു സ്കൂട്ടി നമ്മുടെ കയ്യിലോട്ട് ബാലൻസ് ആകണമെന്നില്ല. നിങ്ങൾ ഇപ്പോൾ ഒരു ചെന്നു ഒരു അരമണിക്കൂർ ചെയ്തു, ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ചെല്ലെങ്കിൽ പിന്നെ പേടി നിങ്ങൾക്ക് കൂടിക്കൂടി വരുവുള്ളൂ. അപ്പം പ്രാക്ടീസ് ചെയ്യുന്ന നമ്മൾ നിരന്തരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഒരു മണിക്കൂർ ഇന്ന് പ്രാക്ടീസ് ചെയ്തുള്ള മതി. പക്ഷെങ്കിൽ നാളെയും നിർത്താതെ എന്ത് ചെയ്യണം, നിങ്ങൾ പ്രാക്ടീസ് തന്നെ ചെയ്താൽ മാത്രമേ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ആ കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ. നമുക്ക് തന്നെ തോന്നും അതിന് ഇച്ചിരി ഇമ്പ്രൂവ് ആയിട്ട് നമുക്ക് തന്നെ തോന്നത്തുള്ളൂ. എന്നാലേ നമുക്ക് ചെയ്ത് ചെയ്ത് വരും തോറും എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ആ ബാലൻസ് കിട്ടത്തുള്ളൂ. നമ്മളോട് നടക്കാത്ത നമ്മളോട് ഇന്ന് നടക്കാൻ പറഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും, നടക്കാൻ പറ്റുമോ? ഇല്ല. എന്ന് പറഞ്ഞതുപോലെ നമ്മളൊരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് നിരന്തരമായിട്ട് നടക്കാൻ തുടങ്ങിയാലേ നമ്മുടെ കാലിന്റെ വേദനകൾ മാറി ഇന്ന് നടക്കുന്നതിനേക്കാളും നമ്മൾ നാല് ദിവസം വരെ നടന്നതിനേക്കാട്ടിലും കൂടുതലായിട്ട് അഞ്ചാമത്തെ ദിവസം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചെയ്തു വരുന്തോറും നമുക്ക് ആ ഒരു ബാലൻസ് എന്ത് ചെയ്യും, നമുക്ക് കിട്ടും, നമ്മുടെ പേടികൾ മാറും. അപ്പം നമ്മളിത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തെല്ലാം എന്ത് ചെയ്യണം, ഹെൽമെറ്റ് വെച്ചോണ്ട് തന്നെ വേണം ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. നിങ്ങൾ ഹെൽമെറ്റ് വെക്കാതെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. അപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ വീഴാതെ നമുക്ക് പേടിയില്ലാതെ നമുക്കൊരു സ്കൂട്ടി ഓടിക്കാൻ പഠിക്കുന്നതാണ്. ഞാനിതിപ്പം ഓടിക്കാതെ ഞാനിത് നിന്ന് പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലായില്ല, ഓടിച്ച് തന്നെ കാണിക്കണം അങ്ങനെയുള്ളവരാണെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഞാനത് നിങ്ങളെ അത് ആ വീഡിയോ കാണിച്ചും തരും. ഞാനിത് പറഞ്ഞത് നിങ്ങൾക്ക് അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഈ ഒരു രീതി തന്നെ ഞാനിപ്പോൾ ഓടിച്ച് കാണിച്ചത് കൊണ്ടും നിങ്ങൾക്കിപ്പോൾ ഒരു വണ്ടി ഓടിക്കണമെന്നില്ല. ഞാൻ ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വീഴാതെ പേടി കൂടാതെ ഒരു സ്കൂട്ടി എന്ത് ചെയ്യാം, ഓടിക്കാൻ പഠിക്കാം. അപ്പം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യേണ്ടത് എവിടെയാണെന്നും എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നും എല്ലാം പറഞ്ഞത് മനസ്സിലായി വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് അറിയിക്കുക. അതുപോലെ ഇന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന കമന്റ് ബോക്സ് വന്ന് ചോദിച്ചാൽ ആ പറഞ്ഞ ഞാനത് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്ത് ഉപകാരപ്പെട്ടു എന്നുള്ളതും ഇതിന്റെ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Good bye.